അവിടെ ഗേഡർ എടുത്ത് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഗേഡറൊക്കെ വണ്ടിയിൽ അവർ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റുള്ള ഗേഡറാണ്, 98 ടണ്ണ് വെയിറ്റ് വരുന്ന ഗേഡർ കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? പൈലിംഗ് ക്യാപ്പിനൊരു ബെൻഡ് കണ്ടങ്ങള്, അത് ഞാൻ അപ്പോഴാട്ടോ ശ്രദ്ധിക്കുന്നത്. അവിടെ പൈലിംഗ് ഒന്ന് ഇതാ ഈ ഭാഗത്തേക്ക് എക്സ്ട്രാ ഒന്നുകൂടി ഉണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ NH66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കണ്ടോ, അഴിഞ്ഞിലം ഫ്ലൈ ഓവറിന്റെ മുകളിലാണ്. ഇവിടെ രണ്ട് ഭാഗവും തുറന്നു കൊടുത്തു. ഈ അഴിഞ്ഞിലം ഫ്ലൈ ഓവറിന്റെ കാഴ്ചകളും അതുപോലെ അറപ്പുഴ പാലത്തിന്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ഒരു അടിപൊളി വീഡിയോ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ സ്നേഹിതന്മാരെ, ഇത് കണ്ടങ്ങളെ നമ്മുടെ ആറുവരിപ്പാത വരുന്ന വരുത്ത് കണ്ടാ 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 എന്താലേ നമ്മുടെ അഴിഞ്ഞിലം ഫ്ലൈ ഓവറാണ്. കോഴിക്കോട് ജില്ലയിൽ അഴിഞ്ഞിലം ഫ്ലൈ ഓവറാണിത്. രണ്ട് ഭാഗം ഫുള്ള് വർക്ക് കഴിഞ്ഞ അഴിഞ്ഞിലം ഫ്ലൈ ഓവർ രണ്ട് ഭാഗം വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തു കേട്ടോ. ഈ ഭാഗത്തു കൂടി ആ ഭാഗത്തു കൂടി വാഹനങ്ങൾ വരുന്ന കേട്ടോ. എത്ര ഉഷാറായിട്ടാണ്. ഡ്രൈവർമാർക്കൊക്കെ നല്ല ഹാപ്പിയിൽ വണ്ടി ഓടിക്കട്ടോ. ഞാൻ ഈ ഡിവൈഡറിൻ്റെ ഇടയിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെ നേപ്പുറത്തേക്ക് വേണ്ട, ഇതാട്ടാ അടിയിൽ കൂടിയുള്ള അണ്ടർപാസ് ഇവിടാണ്. അതിൻ്റെ മുകളിൽ നിൽക്കുമ്പേ നല്ലൊരു കുലുക്കണ്ട്. ഈ ആക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാലേ മനസ്സിലാവുള്ളൂ. അതായത് ഇപ്പൊ വലിയ വലിയ ആ ലോറിയൊക്കെ പോയില്ലേ, ടാങ്കർ ലോറിയൊക്കെ പോകുമ്പോൾ വലിയ വാഹനങ്ങളൊക്കെ പോകുമ്പോൾ നല്ല അറിയാം, നല്ലൊരു ജർക്കിങ് അടിപൊളിയായിട്ട്. ഇപ്പൊ ഇതൊന്നും ഒന്നും പേടിക്കാനില്ല കേട്ടോ. 98 ടണ്ണ് വെയിറ്റുള്ള ഗേഡറാണ് ഇപ്പൊ ഇതിന്റെ മുകളിൽ കൂടിയ അറപ്പുഴ പാലത്തിന്റെ മുകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അറപ്പുഴ പാലത്തിന്റെ ലോഞ്ചറിന്റെ വർക്കൊക്കെ പിന്നെ കേടുപാടുകളൊക്കെ റെഡിയാക്കി ഗേഡർ എടുത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആയി നല്ല മേഘം, നല്ല രസമുണ്ട് അല്ലേ? ആ അതടിപൊളി. അപ്പം വൈകുന്നേരം ആയിരിക്കും കേട്ടോ, ക്ലിയർ കുറവുണ്ടോ സംശയമുണ്ട്. അപ്പം ഇതിലൂടെ പോണ വാഹനങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞു വന്നത്, വാഹനങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു കിട്ടലാട്ടോ. എന്താന്ന് വെച്ചാൽ ഈ ടോള് കൊടുക്കാതെ 6 വരി ഉദ്ഘാടനം കഴിയണവരെ ടോള് കൊടുക്കാതെ ഇങ്ങനെ യാത്ര ചെയ്യാലോ. ഞാൻ ക്യാമറ ഇങ്ങനെ തന്നെ വെച്ചിക്കേട്ടോ, നല്ല ഹരണ്ട് കാണാൻ. അങ്ങ് അകലെ രാമനാട്ടുകര ബ്രിഡ്ജ് ഇവിടുന്ന് കാണുന്നുണ്ട് കേട്ടോ. പണ്ടൊന്നും കാണില്ല. ഇനി ഐഫോണൊക്കെ ആണെന്നുണ്ട് രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ മുഖത്തിൻ്റെ അടുത്ത് എത്തിന്. ഐഫോണൊക്കെ വാങ്ങണം. നിങ്ങളെല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട്, ഇത് കാണുന്ന ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തില്ലേ. പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, അതാണ് നമ്മളെ സപ്പോർട്ട് കാര്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തിയാലേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വാഹനം അല്ല, അപ്ലോഡ് ചെയ്ത വാഹനങ്ങളായി തെറ്റിപ്പോയി, അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇത്ര സ്ട്രെയിറ്റ് രാമനാട്ടുകര ആ ബ്രിഡ്ജും കഴിഞ്ഞിട്ട് ഇടിമുഴിക്കൽ ആ മലപ്പുറം കോഴിക്കോട് ബോർഡറുണ്ട്, അതുവരെ ഇവിടെ നമ്മളെ കണ്ണിലങ്ങനെ കാണുന്നുണ്ട്. ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചിട്ട് വൈകുന്നേരമായപ്പോൾ ഓരോ വാഹനങ്ങൾ, ചില വാഹനങ്ങളൊക്കെ ലൈറ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ രസം! ഇതിപ്പോൾ ലൈനും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി. ഡിവൈഡറിൻ്റെ അതുപോലെ ക്രാഷ് ബാരിയറിൻ്റെ ഒക്കെ പെയിൻറ്റിങ്ങൊക്കെ നടക്കാനുണ്ട് കേട്ടോ. ആ കൂടി കഴിഞ്ഞാൽ അടിപൊളിയാവുള്ളൂ. ഇതിങ്ങനെ നിന്ന് നോക്കിയിട്ട് രണ്ട് വീതിയിലിങ്ങനെ കണ്ടിട്ട് നല്ല ഹരമുണ്ട്. അപ്പം നമ്മുടെ കേരളത്തിൽ മൊത്തത്തിൽ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കില്ലേ? പിന്നെ ടോള് കൊടുക്കണം. ടോള് കൊടുക്കാതെ കൊണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഒരു ടോള് വരുന്ന എവിടാന്നറിയാം? നമ്മുടെ ഡിക്കാത്തിലോണ്ട ഭാഗത്തായിട്ടാട്ടോ. പന്തിരങ്കാവിനും ഹൈലൈറ്റ് മാളിൻ്റെ ഇടക്കായിട്ട് ഡിക്കാത്തിലോണ്ട അടുത്തായിട്ടാണ് ഒരു ടോള് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ടോള് വരുന്നത്. പിന്നെ ഒന്ന് കണ്ണൂരുണ്ട്, ഒന്ന് കാസർഗോഡ്. അങ്ങനെ 4 ടോളുകളാണ് ഇപ്പം ഈ ഏരിയയിലായിട്ട് വരുന്നത്, വടക്കൻ കേരളത്തിലേക്കായിട്ട് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് തൃശ്ശൂർ അങ്ങോട്ട് ഇങ്ങനെ കയറി പോകും കേട്ടോ. മൊത്തത്തിൽ NH 66-ന് 9 ടോളോ 10 ടോളോ അങ്ങനെ എന്തോ വരുന്നുണ്ട്, കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും അടിപൊളി. ഇപ്പം എന്തായാലും ടോളൊന്നും കൊടുക്കാതെ ഉഷാറായിട്ട് യാത്ര ചെയ്യുക. ആഹാ, നല്ല ഹരമുണ്ട്. അപ്പം ഞാനിത് പ്രത്യേകിച്ച് എടുക്കാൻ കാരണം എന്താ പറയുക, ഇപ്പം ഇതിലൂടെയൊക്കെ എയർപോർട്ടിലൊക്കെ പോണ ആൾക്കാർക്കൊക്കെ ഈ ഏരിയയിലെത്തുമ്പോൾ ഒരു എങ്ങനെ പോവുക, ഫ്ലൈ ഓവർ ഓപ്പൺ ആയിക്കണോ, ഒറ്റയ്ക്ക് പെട്ടെന്ന് ഒറ്റയ്ക്കൊരു വാഹനമൊക്കെ ആയിട്ട് വരുമ്പം അത് രണ്ട് സംശയമായിരിക്കും. പിന്നെ അവർ ഡിവേഷനുള്ള മാർക്കിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് നോക്കണ്ട, രണ്ട് ഭാഗപ്പായി തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് കേട്ടോ, നാളെ ഇനി എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂലെങ്കിൽ. എന്തായാലും ഇനി ഇത് അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനടുത്ത് കാര്യമായിട്ട് പെയിൻറ്റിങ് തന്നെ ഉള്ളൂ. അപ്പം ഇവിടെ അടയ്ക്കേണ്ട എന്തെങ്കിലും ആവശ്യം വരുന്നില്ല. ഡബിൾ ടാറിങ് വരെ ഫിനിഷിങ്, 2 ടാറിങ് കഴിഞ്ഞിട്ടോ. ടാറിങ് ഒക്കെ എന്താ ഫിനിഷിങ്. അന്ന് ഞാൻ ഈ ടാറിങ്ങിൻ്റെ വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഒറ്റയടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 9 മീറ്ററും 4 മീറ്ററും അങ്ങനെ ഒരേ ടൈം മെഷീൻ അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഒരേ കറക്റ്റ് ലെവലിൽ ടാർ ചെയ്ത് ആ ടാറിങ് കാണുമ്പോൾ തന്നെ നല്ല ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു 5-8 വീഡിയോ ഒക്കെ മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടാളിട്ടാ. അപ്പം ഇനി നമുക്ക് അറപ്പുഴ പാലത്തിൻ്റെ അടുത്ത് പോവാം. ഇവിടെ വാഹനങ്ങൾ പോകുന്നതിന് കൊണ്ട് പറച്ചിൽ മാത്രമേ നടക്കുകയുള്ളൂ, കാഴ്ചകൾ നടക്കൂല. അപ്പം അതുകൊണ്ട് അറപ്പുഴ പാലത്തിൻ്റെ അവിടെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗേഡർ പുഴയുടെ മുകളിൽ ഗേഡർ എടുത്ത് വെച്ച് കൊണ്ട് കേട്ടോ. 1 2 3 4 5 സ്പാനിൽ 20 ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടോ. ഇപ്പം അതൊക്കെ ഇതിൻ്റെ ലോഞ്ചറിന് ചെറിയ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവർ ക്ലിയർ ചെയ്തു. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വന്നിട്ട് അപ്പോൾ ഈ 5 ഗേഡർ അതിന് ശേഷം എടുത്ത് വെച്ചാട്ടോ. എന്തായാലും ലോഞ്ചർ ഇപ്പം വീണ്ടും സെറ്റപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ലോഞ്ചർ ഉണ്ടല്ലോ നിങ്ങൾ, നമ്മുടെ ക്യാംസി പുതിയത് ഇറക്കിയാട്ടോ. നമ്മുടെ ഈ റോഡ് NH 66-ന്റെ വെങ്ങളം മുതൽ രാമനാട്ടുകര വരെയുള്ള റോഡിൻ്റെ വർക്ക് എടുക്കുന്ന ക്യാംസി. ഇതൊക്കെ എത്ര റേറ്റ് അറിയോ? എനിക്കറിയില്ല എത്ര എന്നുള്ളത്.
ഇപ്പം നമ്മുടെ വാഹന ആൾക്കാർ ഇത് പെട്ടെന്ന് ആ പണി തീർത്തരാം കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യാം. എന്താല്ലേ ഇവിടെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോഞ്ചർ ഇപ്പം അവിടുന്ന് അവർ ഇങ്ങോട്ട് നീക്കി കൊണ്ടുവന്നാട്ടോ. അവിടെ 5 ഗേഡർ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പം അവരിതാ ഈ അടുത്ത സ്പാനിൻ്റെ മുകളിലേക്ക്, അടുത്ത പിയർ ക്യാപ്പിൻ്റെ മുകളിലേക്ക് അവരിത് ലോഞ്ചറിൻ്റെ തല ഇവിടെ എത്തിച്ചു. ഇവിടെ ഫിറ്റിങ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. നാളെ ഇനി ഗേഡർ എടുത്ത് വെക്കുള്ളൂ. അവിടെ ഗേഡർ എടുത്ത് വെക്കാനുള്ള സെറ്റപ്പൊക്കെ ആയിട്ട് ഗേഡറൊക്കെ വണ്ടിയിൽ അവർ കയറ്റി വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റുള്ള ഗേഡറാണ്, 98 ടണ്ണ് വെയിറ്റ് വരുന്ന ഗേഡർ കേട്ടോ. ചിന്തിക്കാൻ പറ്റുമോ? 98 ടണ്ണുള്ള ഗേഡർ നിൽക്കണ നിപ്പ് കണ്ടാ. പാലത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവരുടെ വണ്ടിയിലൊക്കെ കയറ്റി വെച്ച് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടി കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ തൂക്കി കൊണ്ടുവരുന്നത്. ഇനിയിപ്പം അതിവിടെ 5 എണ്ണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലോഞ്ചറിൻ്റെ ആ തല ഉണ്ടല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് പിടുത്തം വിടും. എന്നിട്ട് ഇതാ ഈ പില്ലറിൻ്റെ മുകളിൽ അവിടെ കൊണ്ടുവെക്കും കേട്ടോ. ഈ പീസ് ഇതാ എക്സ്ട്രാ 2 പീസ് ഉണ്ട് ഇവിടെ. അതിങ്ങനെ അങ്ങോട്ട് പോകും, അവിടെ സ്റ്റാൻഡ് ചെയ്യും കേട്ടോ. മുന്നിലുള്ള ഒരു മഞ്ഞ കളറിൻ്റെ കണ്ടങ്ങൾ അതിങ്ങനെ പോന്നിട്ട് അവിടെ സ്റ്റാൻഡ് ചെയ്യും. പിന്നെ അവിടെ അപ്പോഴത്തേക്ക് അതിൻ്റെ തല ഇവിടെ എത്തും കേട്ടോ. പിന്നെ അത് അപ്പുറമുള്ള സാധനം അവിടെ ടൈറ്റാക്കി അങ്ങനെ മാറ്റി മാറ്റി വരുന്നവർ കേട്ടോ. ഈ ഭാഗത്തു നിന്നാണ് ഫുള്ള് ഗാഡർ കൊണ്ടുവരുന്നത്, അല്ലാതെ ഈ ഭാഗത്തു നിന്നല്ല അവർ പറഞ്ഞു. അതേ ആ തലക്കം തന്നെ ഗാഡർ എടുത്ത് അത് ട്രാക്ക് ഇത് അതുവരെ നിർമ്മിച്ചിട്ടുണ്ട്. ഇനി ആ ട്രാക്ക് ഇങ്ങോട്ട് നിർമ്മിക്കും. ഓരോ ഗാഡറിൻ്റെ മുകളിൽ ട്രാക്ക് ഇങ്ങനെ നിർമ്മിച്ചിട്ട് ആ ട്രാക്കിൻ്റെ മുകളിൽ ഗാഡർ ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ഈ ലോഞ്ചറിൻ്റെ മുകളിലേക്ക് തൂക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ അങ്ങനെ ഇറക്കി വെക്കും. എന്തായാലും ഒരു വീഡിയോ എടുക്കണമെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് നിൽക്കണം കേട്ടോ. ഒരു ഗാഡറാണ് ഒരു ദിവസം വെക്കാൻ പറ്റുള്ളവർക്ക്. ഈ ലോഞ്ചറിൻ്റെ ആ ട്രാക്കിൻ്റെ മുകളിൽ ലോഞ്ചർ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ പതുക്കെ വരുള്ളൂ. അത് കഴിഞ്ഞ് ലോഞ്ചറിൻ്റെ ഉള്ളിൽ മെല്ലെ വരുള്ളൂ. അതൊക്കെ വീഡിയോ സെറ്റാക്കണം എന്നുണ്ടെങ്കിലേ ഇവിടെ ഈ പാലത്തിൻ്റെ മുകളിൽ ഇതൊക്കെ ക്യാമറ ഒക്കെ ഫിറ്റ് ചെയ്ത് പോകേണ്ടി വരും. ഇവിടെ എക്സ്ട്രാ ഒരു പൈലിംഗ് ഉണ്ട് കേട്ടോ. പുഴയുടെ സെൻട്രൽ ഭാഗമായിട്ടാവാനാണ് സാധ്യത. ആ ഇവിടുത്തെ പിയർ ക്യാപ്പിന് അല്ല പൈലിംഗ് ക്യാപ്പിന് ഒരു ബെൻഡ് കണ്ടങ്ങള്, അത് ഞാൻ അപ്പോഴാട്ടോ ശ്രദ്ധിക്കുന്നത്. അവിടെ പൈലിംഗ് ഒന്ന് ഇതാ ഈ ഭാഗത്തേക്ക് എക്സ്ട്രാ ഒന്നുകൂടി ഉണ്ട്. അവിടെ രണ്ടെണ്ണം അപ്പുറവും രണ്ടെണ്ണം അപ്പുറം, അങ്ങനെ നാലെണ്ണം. യെസ്, പാലത്തിൻ്റെ സെൻട്രൽ ഭാഗമായിട്ട് കൊടുത്തതാവാനാണ് സാധ്യത.
എന്തായാലും ഇതിൻ്റെ മുകളിലേക്കുള്ള പവർ സപ്ലൈ ഒക്കെ അതാണ്ടോ വയറ് പോകണ നിങ്ങൾ ഇതാ അതിലൂടെ. പിന്നെ ഗ്യാസ് കട്ടിങ്, ഗ്യാസ് വെൽഡിങ്, അതിനൊക്കെ ഉള്ള സെറ്റപ്പുകളൊക്കെ എല്ലാം സെറ്റാട്ടോ. അവിടെ ഫുള്ള് സെറ്റാണ്. അടാ ട്രാക്ക് അവർ ഇങ്ങോട്ട് നിർമ്മിച്ചുകൊണ്ട് കേട്ടോ. യെസ്, ട്രാക്ക് അവിടെ സെറ്റാക്കിക്കൊണ്ട് അതിൻ്റെ കാലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ വർക്കുകളുണ്ട്. നാളെ വെക്കാൻ കഴിയുമെന്നുള്ള അറിയില്ല. ഇവിടുത്തെ ട്രാക്ക് ഉണ്ടല്ലേ നിങ്ങള്? വലിയ ജനറേറ്റർ കേട്ടോ. ട്രാക്ക് കണ്ടില്ലേ? ആ തലയ്ക്കല് ആ മഞ്ഞ, രണ്ട് മഞ്ഞ അതാ അതിൻ്റെ മുകളിൽ നിന്ന് അവിടുന്ന് ഗേഡർ അവിടുന്ന് കൊണ്ടുവന്നിട്ട് അതിൻ്റെ മുകളിൽ എടുത്ത് വെക്കും. പിന്നെ അത് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ വന്ന് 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 അതിനുള്ള വയറുണ്ടാവും. ആ കറണ്ട് മേലൊക്കെ ഫുള്ള് കറണ്ടിൻ്റെ ഉള്ള കേട്ടോ പരിപാടി. ആളുകൾക്ക് വരാൻ വേണ്ടി കണ്ടോ ഗേഡറിൻ്റെ മുകളിലൊരു കയറ് അവർ കെട്ടി വെച്ചിട്ടുണ്ട്. നടന്നു വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് ഇവരിതാ ഇതിൻ്റെ മുകളിൽ കൂടി കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടെ പാലത്തിൻ്റെ മുകളിൽ നിന്ന് കയറി അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ കമ്പിൻ്റെ ഒരു അങ്ങോട്ട് ഇതാ ഒരു കമ്പിൻ്റെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. അത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നടക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോണ്ടല്ലോ പോയല്ലേ 10 മീറ്റർ താഴ്ചയിൽ വെള്ളം ഉണ്ട്, വെള്ളം തന്നെ ഉണ്ട് എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒരു അപകടമല്ലേ വെള്ളത്തിലേക്ക് വീണ് കഴിഞ്ഞാലേ. അപ്പോൾ അതിനുള്ള സെറ്റപ്പുകളൊക്കെ അവർ ചെയ്തുകൊണ്ടാണ് വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ലോഞ്ചർ കുറച്ച് ദിവസം പണി മുടക്കി. അതുകൂടാതെ ഗേഡർ എടുത്ത് വെക്കുന്ന ടീം നമ്മുടെ വജ്രം രാമനാട്ടുകര അവരുടെ ഓഫീസ് വജ്രം ടീംസാട്ടോ നമ്മുടെ ഇതിൻ്റെ ഗേഡർ ഇപ്പം അവിടുന്ന് എടുത്തു കൊണ്ടുവരുന്നത്. ആദ്യത്തെ ടീംസൊക്കെ പോയിന്ന് തോന്നുന്നു. ഇപ്പം മലയാളികളാണ് ആ കൂടെ ഉള്ളത്. നമ്മൾ ഇനി അങ്ങോട്ട് വരുന്ന സമയത്ത് ഗേഡർ എടുത്തു വെക്കുന്ന സമയത്ത് അവരെ നമ്മുടെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തണം. അവരുടെ വിവരങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം സ്നേഹിതന്മാരെ, ഇതാണ് അഴിഞ്ഞിലം അറപ്പുഴ ഭാഗത്തെ വിശേഷങ്ങൾ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. NH 66-ന്റെ നല്ല നല്ല അപ്ഡേഷനുകളായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.